Hello, welcome to Magnifica. ഇന്ന് നമ്മുടെ പേജിൽ ആദ്യമായിട്ട് നമ്മളൊരു സാരി ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെ. കുറേ പേര് ചോദിച്ചിട്ടുണ്ട് റസ്റ്റ് ഓറഞ്ച് അല്ലെങ്കിൽ ബേൺഡ് ഓറഞ്ച്, അതും അല്ലെങ്കിൽ ഡസ്റ്റി ഓറഞ്ച്, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന ഒരു ഓറഞ്ചിൻ്റെ ഒരു ബ്രൈറ്റ് അല്ലാത്തൊരു വേർഷനാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു സാരി. നിങ്ങൾക്ക് ഞാനിതിൽ ലൈറ്റിൽ കാണിക്കുമ്പോൾ ഒരല്പം കൂടി ഒരു ബ്രൈറ്റ്നസ് തോന്നുന്നുണ്ടെങ്കിൽ അത്രയും തന്നെ ഒരു കുത്തുന്ന കളറല്ല, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റസ്റ്റ് ഓറഞ്ച് സാരിയാണ്. അതും നമ്മൾ കൊണ്ടുവരുമ്പോൾ കുറച്ച് നമ്മുടെ കസ്റ്റമേഴ്സിന് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കൊണ്ടുവരണം അല്ലേ. ആര്യബടായി യൂസ് ചെയ്തിട്ട് ഭയങ്കര trending ആയ ഒരു കളക്ഷനാണ്. പക്ഷേ അതിൻ്റെ ഒരുപാട് വേർഷൻസ് ഇപ്പോൾ മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഏറ്റവും അഫോർഡബിളായിട്ട് എന്നാൽ ആ ഭംഗി ഒട്ടും പോവാത്ത രീതിയിലുള്ള ഒരു സാരിയാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. കാരണം എന്താണെന്നറിയോ, ഇതുവരെ ഇത്രയും കുറച്ചിട്ട് ആരെങ്കിലും ഈ ഒരു സാരി കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് നല്ല ഭംഗിയായിട്ടുള്ള ബുട്ടാസ്, അതൊരു അരയന്നത്തിൻ്റെ ആണോ മയിലിൻ്റെ ആണോ, മയിലിൻ്റെ ബുട്ടാസാണ് കേട്ടോ പോയിട്ടുള്ളത്. അത് കൂടാതെ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ബുട്ടാസും പോയിട്ടുണ്ട്. നല്ല ഒരു കോഫി ബ്രൗൺ ഷെയ്ഡ് വെച്ചിട്ടാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നത്. ഒരു രക്ഷയില്ല, സൂപ്പർ കളറാണ് കേട്ടോ. ഇനി ഈ സാരിയുടെ ഫാബ്രിക് എന്ന് പറയുന്നത് നമ്മൾ പ്യുവർ കാഞ്ചീപുരത്തിലാണ് നമ്മളുടെ ആര്യബടായി വെയർ ചെയ്തിട്ടുള്ള സാരിയൊക്കെ. പക്ഷെ നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് വളരെ അഫോർഡബിൾ റേറ്റിലാക്കാൻ വേണ്ടിയിട്ട് ക്വാളിറ്റി കൂടിയ ഡോള സിൽക്ക് ഫാബ്രിക്കിലാണ്. വളരെ കംഫർട്ടബിളാണ്, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും എളുപ്പമാണ്. പിന്നെ ഈ ഒരു സാരിയുടെ ഫുള്ള് ചെക്ക്ഡ് പോർഷനാണ്, സരി ത്രെഡ്, ഗോൾഡൻ കളർ സരിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ടും ചെക്ക്ഡ് പോർഷനാണ്. ആൻഡ് ഒരു സൈഡിൽ ഒരു സരി വെച്ചിട്ടുള്ള ബോർഡറും ഒരു സൈഡിലാണ് ഈ ഒരു കോഫി ബ്രൗൺ ബോർഡറും കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു ധാവണിയായിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കേർട്ടും ടോപ്പുമായിട്ടോ ഫ്രോക്കായിട്ടോ അനാർക്കലി ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കൂടി പറ്റുന്ന നല്ലൊരു ഫാബ്രിക്കും സാരിയുമാണ്, നല്ല ഡിസൈൻസും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് 5.5 മീറ്റർ സാരിയും സെപ്പറേറ്റ് ഒരു 1 മീറ്റർ ബ്ലൗസുമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതും 44 ഇഞ്ചസ് വരുന്ന ബ്ലൗസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു 3/4 സ്ലീവൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു കോഫി ബ്രൗൺ സിൽക്ക് മെറ്റീരിയലിൽ ഇതുപോലെ ഗോൾഡൻ കളറിലുള്ള ബുട്ടാസ് ഓൾ ഓവർ the pattern വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിലുള്ള ഒരു ബ്ലൗസ് പീസുമാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ റേറ്റ് പറയണ്ടേ? റേറ്റ് വെറും 699 രൂപയേ ഉള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ഇന്നലെ ഷോർട്സ് ഇട്ടപ്പോൾ തന്നെ നമുക്ക് ഓർഡർ വന്ന ഒരു പ്രൊഡക്റ്റാണ്. അത് മാത്രമല്ല കുറച്ച് പീസസാണ് ഞാനൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇറക്കിയിട്ടുള്ളത്. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് സാരി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ റെസ്പോൺസ് അനുസരിച്ചാണ് ഞാൻ ഇനിയും കൂടുതൽ ഇതുപോലത്തെ അഫോർഡബിൾ ആയിട്ടുള്ള സാരീസ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രായാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ.